Middle Class Family at haripad-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ട്, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമുക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി തരിക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും മറക്കല്ലേ. പിന്നെ നമ്മൾ ഇപ്പോൾ ഇടുന്ന വീഡിയോ എന്ന് പറയുന്നത് നേരത്തെ ഇട്ട രണ്ട് വീഡിയോയുടെ ബാലൻസ് ആണ്. അതിൻ്റെ ആദ്യ ഭാഗങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് അത് കൊടുക്കുന്നുണ്ട്. ഇത് കാണേണ്ടവർ നേരെ അത് കാണാം. അതിൻ്റെ വഴിയും കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്.
നൂറ് രൂപ നാനൂറ്റി
അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
നൂറ് രൂപ നൂറ്റി പത്ത് രണ്ട് പേര് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് വിനോയി മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റമ്പത് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി എൺപത് മുന്നൂറ്റി തൊണ്ണൂറ് നാനൂറ് നാനൂറ് മുന്നൂറ് നാനൂറ് ശാന്തം രണ്ട് പേര് എണ്ണൂറ്റി അറുപത് എണ്ണൂറ്റി അറുപത് എണ്ണൂറ്റി അറുപത് എണ്ണൂറ്റി അറുപത് മുന്നൂറ് എണ്ണൂറ്റി അറുപത് ആനി നാനൂറ് നാനൂറ്റി പത്ത് നാനൂറ്റി ഇരുപത് നാനൂറ്റി മുപ്പത് നാനൂറ്റി അറുപത് നാനൂറ്റി അറുപത് വിളിക്കുന്നത് നാനൂറ്റി എഴുപത് നാനൂറ്റി എഴുപത് നാനൂറ്റി എൺപത് നാനൂറ്റി എൺപത് നാനൂറ്റി തൊണ്ണൂറ് നാനൂറ്റി തൊണ്ണൂറ് അഞ്ഞൂറ് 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 മുന്നൂറ് അഞ്ഞൂറ്റി പത്ത് അഞ്ഞൂറ്റി ഇരുപത് അഞ്ഞൂറ്റി മുപ്പത് അഞ്ഞൂറ്റി മുപ്പത് മുന്നൂറ് അഞ്ഞൂറ്റി മുപ്പത് കുഞ്ഞുമോള് ആയിരം രൂപ അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റി പത്ത് ഒരുന്നൂറ്റമ്പത് അറുപത് ഒരുന്നൂറ്റി എൺപത് ഒരുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി അറുപത് ആയിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് ഇവിടെ വിളിച്ചേക്കുന്നത് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി എൺപത് മുന്നൂറ്റി എൺപത് ആയിരത്തി മുന്നൂറ്റി എൺപത് മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ് ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ്റി പത്ത് നാനൂറ്റി പത്ത് മുന്നൂറ് നാനൂറ്റി ഇരുപത് നാനൂറ്റി ഇരുപത് നാനൂറ്റി മുപ്പത് മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റമ്പത് മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി എഴുപത് മുന്നൂറ് മുന്നൂറ്റി എൺപത് മുന്നൂറ്റി എൺപത് ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ്റി പത്ത് നാനൂറ്റി ഇരുപത് നാനൂറ്റി ഇരുപത് മുന്നൂറ് ആയിരത്തി നാനൂറ്റി ഇരുപത് ആന്റണി
ഏ ഏ മുത്തിന്റെ അല്ലേ? എൺപത്. മുത്തന്റെ നാനൂറ്. ഇരുപത്. മുപ്പത് നാൽപ്പത് അറുപത് എഴുപത്. എന്നാ നാനൂറടി. അല്ല, നാനൂറ്റി ഇരുപത് അടി. ആ മീൻ ഞാൻ വിളിക്കത്തില്ല.
എഴുതിയോ? അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്റി പത്ത് അഞ്ഞൂറ്റി ഇരുപത് അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റി അറുപത് അഞ്ഞൂറ്റി എഴുപത് അഞ്ഞൂറ്റി എൺപത് അഞ്ഞൂറ്റി എൺപത് തൊണ്ണൂറ് അറുന്നൂറ് അറുന്നൂറ്റി പത്ത് അറുന്നൂറ്റി ഇരുപത് അറുന്നൂറ്റി മുപ്പത് അറുന്നൂറ്റി മുപ്പത് മുന്നൂറ് അറുന്നൂറ്റി മുപ്പത് അമ്മണി അറുന്നൂറ്റി മുപ്പത് ആയിരത്തി പത്ത്. അച്ഛാ ഐസക്കിൻ്റെ ആയിരത്തി പത്ത് ആയിരത്തി പത്ത് ആയിരത്തി പത്ത് ആയിരത്തി ഇരുപത് ആയിരത്തി മുപ്പത് ആയിരത്തി നാൽപ്പത് ആയിരത്തി അമ്പത് ആയിരത്തി അറുപത് ആയിരത്തി എഴുപത് ആയിരത്തി എഴുപത് ഒരുന്നൂറ് ഒരുന്നൂറ്റി പത്ത് ഒരുന്നൂറ്റി ഇരുപത് ഒരുന്നൂറ്റി ഇരുപത് ഒരുന്നൂറ്റി മുപ്പത് രണ്ട് പേരോ മൂന്ന് ഒരുന്നൂറ്റമ്പത് ഒരുന്നൂറ്റി അറുപത് ഒരുന്നൂറ്റി എഴുപത് ഒരുന്നൂറ്റി അമ്പത് ഒരുന്നൂറ്റി എൺപത് ഒരുന്നൂറ്റി തൊണ്ണൂറ് ഒരുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് മൂന്ന് മണി ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പത്ത് മൂന്ന് മണി ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപത് മൂന്ന് മണി ഇരുന്നൂറ്റി മുപ്പത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് മൂന്ന് മണി ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് മൂന്ന് മണി ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് മൂന്ന് മണി ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കൂട്ടത്തിൽ തൊള്ളായിരം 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 മൂന്ന് മണി തൊള്ളായിരം അമ്മണി
പത്തൂടെ
മീൻ്റെ ആളെന്ത്
എഴുതിയോ?
ലൂസിയമ്മ മീനെടുത്തിട്ട് കൊടുക്കാം. ആര് നാണ്ട് ചെല്ല് മോനെ.
എഴുതിയോ? തൊള്ളായിരം തൊള്ളായിരം എഴുതിയോ? പത്ത് എണ്ണൂറ്റി പത്ത് എണ്ണൂറ്റി പത്ത് മൂന്ന് മണി എണ്ണൂറ്റി പത്ത് ആരാണ്?
വേണ്ട വേണ്ട മോനെ.
റഷീദ് അറുന്നൂറ് അറുന്നൂറ്റി പത്ത് അറുന്നൂറ്റമ്പത് അറുന്നൂറ്റി അറുപത് അറുന്നൂറ്റി എഴുപത് അറുന്നൂറ്റി എൺപത് അറുന്നൂറ്റി തൊണ്ണൂറ് എഴുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ്റി പത്ത് എഴുന്നൂറ്റി ഇരുപത് എഴുന്നൂറ്റി മുപ്പത് എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് മൂന്ന് മണി എഴുന്നൂറ്റി അറുപത് രണ്ട് പേരാ എഴുന്നൂറ്റി എഴുപത് എഴുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി എൺപത് എഴുന്നൂറ്റി എൺപത് എഴുന്നൂറ്റി തൊണ്ണൂറ് എഴുന്നൂറ്റി തൊണ്ണൂറ് മൂന്ന് മണി എഴുന്നൂറ്റി തൊണ്ണൂറ് നാനൂറ്റി നാനൂറ്റി രണ്ട് പേരോ നാനൂറ്റമ്പത് നാനൂറ്റി അറുപത് നാനൂറ്റി എഴുപത് നാനൂറ്റി എൺപത് നാനൂറ്റി തൊണ്ണൂറ് നാനൂറ്റി തൊണ്ണൂറ് നാനൂറ്റി തൊണ്ണൂറ് മൂന്ന് മണി നാനൂറ്റി തൊണ്ണൂറ് നാൻസി പത്ത് അഞ്ഞൂറ്റി പത്ത് അഞ്ഞൂറ്റി പത്ത് അഞ്ഞൂറ്റി ഇരുപത് അഞ്ഞൂറ്റി ഇരുപത് അഞ്ഞൂറ്റി ഇരുപത് വേണ്ട, ആരാ വിളിക്കുന്നത്?
ഞാനാ വേണേ വിളിച്ചോ. ഇരുപത്
അഞ്ഞൂറ്റി മുപ്പത് അഞ്ഞൂറ്റി നാൽപ്പത് അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റി അറുപത് അഞ്ഞൂറ്റി എഴുപത് അഞ്ഞൂറ്റി എൺപത് അഞ്ഞൂറ്റി തൊണ്ണൂറ് അഞ്ഞൂറ്റി തൊണ്ണൂറ് മൂന്ന് മണി അഞ്ഞൂറ്റി തൊണ്ണൂറ്
നോക്കണ്ടേ?
ഓമന
ഓമന
മേടിക്കാൻ സമ്മതിക്കില്ല.
എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ്റി പത്ത് എഴുന്നൂറ്റി ഇരുപത് എഴുന്നൂറ്റി ഇരുപത് എഴുന്നൂറ്റി മുപ്പത് നാൽപ്പത് രണ്ട് പേരോ രണ്ട് പേരോ രണ്ട് പേരോ രണ്ട് പേരോ എണ്ണൂറ് രണ്ട് പേരോ എണ്ണൂറ്റി ഇരുപത് എണ്ണൂറ്റി ഇരുപത് എണ്ണൂറ്റി ഇരുപത് എണ്ണൂറ്റി മുപ്പത് എണ്ണൂറ്റി നാൽപ്പത് എണ്ണൂറ്റി നാൽപ്പത് മൂന്ന് വിളി എണ്ണൂറ്റി നാൽപ്പത് ഓമന.
പത്ത് നാൽപ്പത് അമ്പത് അറുപത് എഴുപത് എണ്ണൂറ് വിളി. പത്ത്
അറുന്നൂറ് രൂപ, അറുന്നൂറ്റി പത്ത്, അറുന്നൂറ്റി മുപ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റി ഇരുപത്, എഴുന്നൂറ്റി ഇരുപത്, എഴുന്നൂറ്റി മുപ്പത്, എഴുന്നൂറ്റി നാൽപ്പത്, എഴുന്നൂറ്റി നാൽപ്പത്, എഴുന്നൂറ്റി നാൽപ്പത്, മൂന്ന് വിളി. എഴുന്നൂറ്റി നാൽപ്പത് ഐസക്ക്.
ഞാനാ വിളിച്ചത്.
എഴുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റി ഇരുപത്, എഴുന്നൂറ്റി മുപ്പത്, എഴുന്നൂറ്റി നാൽപ്പത്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റി അറുപത്, എഴുന്നൂറ്റി എഴുപത്, എഴുന്നൂറ്റി എൺപത്, എഴുന്നൂറ്റി എൺപത്, എഴുന്നൂറ്റി തൊണ്ണൂറ്,
എണ്ണൂറ്. അല്ല,
തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരം മൂന്ന് വിളി. തൊള്ളായിരം സ്റ്റാൻലി. എഴുന്നൂറ്റമ്പത്, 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 എഴുന്നൂറ്റി അറുപത്, എഴുന്നൂറ്റി എഴുപത്, എഴുന്നൂറ്റി എഴുപത്, മൂന്ന് വിളി. എഴുന്നൂറ്റി എൺപത്, എഴുന്നൂറ്റി തൊണ്ണൂറ്, എഴുന്നൂറ്റി തൊണ്ണൂറ്, മൂന്ന് വിളി. എഴുന്നൂറ്റി തൊണ്ണൂറ് ജോർജ്.
ആ മീനാരാണ് എടുത്തിട്ടിടുന്നത്?
എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി അമ്പത്, ആയിരം, ആയിരത്തി പത്ത്, ആയിരത്തി ഇരുപത്, ആയിരത്തി അമ്പത്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റി പത്ത്, ഒരുന്നൂറ്റി പത്ത്, മൂന്ന് വിളി.
എണ്ണൂറ്, ഒരുന്നൂറ്,
ആയിരത്തി ഒരുന്നൂറ്റി പത്ത് അമ്മിണി. അറുപത്, ഒരുന്നൂറ്, രണ്ടുപേരും രണ്ടുപേരും, ഒരുന്നൂറ്റി ഇരുപത്, ഒരുന്നൂറ്റി ഇരുപത്, ഒരുന്നൂറ്റി ഇരുപത്, ഒരുന്നൂറ്റി മുപ്പത്, ഒരുന്നൂറ്റി നാൽപ്പത്, ഒരുന്നൂറ്റി നാൽപ്പത്, ഒരുന്നൂറ്റി അമ്പത്, രണ്ടുപേരും രണ്ടുപേരും, ഒരുന്നൂറ്റി എഴുപത്, ആയിരത്തി ഇരുന്നൂറ്, അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി പത്ത്, മൂന്ന് വിളി.
ഒരുന്നൂറ് വിളി. പത്ത്, പത്ത്, പത്തൂടെ, പത്ത്, പത്തൂടെ, അറുപത്, ഇരുന്നൂറ് വിളി.
അഞ്ഞൂറ്റി പത്ത് ഗ്രേസി. നൂറ്റി പത്ത്, നൂറ്റി പത്ത് ശോഭ, ശോഭ,
ഒളവറ്റ. ആ ഒളവറ്റ വിളി.
അറുന്നൂറ് രൂപ, അറുന്നൂറ്, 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 അറുന്നൂറ് മൂന്ന് വിളി.
ആ വിളി.
അറുന്നൂറ് റഷീദ്.
ആ നീ കോട്ടയിലോട്ടിട്.
അറുന്നൂറ്,
ആ എന്നാ പിടിച്ചിട്ട് അവിടെ ഇല്ല, അവിടെ.
അറിഞ്ഞില്ല വിളിക്കാൻ.
നൂറ് രൂപ, നൂറ്റി പത്ത്, രണ്ടുപേരും, നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത് വിനോയ്.
എനിക്ക് ആവശ്യമുള്ളതല്ലേ നീ എടുക്കും.
അതുകൊണ്ട് അവ
നാനൂറ് രൂപ, നാനൂറ്റി പത്ത്, നാനൂറ്റി പത്ത്, നാനൂറ്റി പത്ത്, നാനൂറ്റി പത്ത് മൂന്ന് വിളി.
കൊടു.
നാനൂറ്റി പത്ത് ജോൺകുട്ടി,
ആ കൊടു.
ആ പ്രാച്ചി വിളിച്ചോ.
വലിപ്പഴുള്ള അക്ഷയമാരെല്ലാം
നാനൂറ്റി പത്ത് ജോൺകുട്ടി.
ചെറിയല്ലായിരുന്നു, ഞാനെടുത്ത രണ്ട് ഏഹ് ആ കരിമീന്.
വിളിച്ചോ. നോക്കിയിരിക്കുക.
അവിടെ ചെമ്പല്ലി വിളിക്കുക.
ആ വിളിച്ചു.
പിന്നെ
അതേ എണ്ണൂറ് വിളി. എണ്ണൂറ്റി പത്ത് വിളി.
ആയിരത്തി നാനൂറ് രൂപ. ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്റി പത്ത്,
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു.
നാനൂറ്റി തൊണ്ണൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റി പത്ത്.
അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ.